എവിടെയും പേരാമ്പ്ര സഹതാപമാണല്ലോ. തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ആ സഹതാപത്തിന്റെ തീവ്രത കുറച്ച് കൂടി നിൽക്കും. എന്താണ് പേരാമ്പ്രയിൽ സംഭവിച്ചതെന്ന് നാട്ടുകാർ കൂടി അറിയണമല്ലോ. അതിനു മുന്നോടിയായിട്ട് ഒരു ദൃശ്യം കാണിക്കാം. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പ്രചരിക്കുന്നുണ്ട്, പേരാമ്പ്രയിൽ പരിക്കേറ്റവരുടെ ദൃശ്യങ്ങളെല്ലാം വെച്ച് കോൺഗ്രസുകാർ ഇതാ പിണറായി പോലീസ് വേട്ടയാടുന്നേ, അയ്യപ്പന് വേണ്ടി സമരം ചെയ്തവരെ തല്ലിച്ചതയ്ക്കുന്നേ എന്ന രീതിയിലൊക്കെ വലിയ പ്രചരണം നടത്തുന്നുണ്ട്. അവർക്ക് മുന്നിലേക്കാണ് ദേ ഈ ഒരു ദൃശ്യം ഒന്ന് കണ്ടേ. ഒരു ഷാഫി ചാവേറിന്റെ പ്രകടനമാണ്. എന്തിനാണ് ഇയാൾ ഇത്രമാത്രം പ്രകോപനം പോലീസിനോട് കാണിക്കുന്നത്? പോലീസ് ഇവരെ എന്തെങ്കിലും ചെയ്തോ? ഈ പേരാമ്പ്ര സമരവുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിൽ വരാൻ വൈകിയതിനെ തുടർന്ന് ലീഗിന്റെ അണികൾ നിരന്ന് നിൽക്കുകയായിരുന്നു. ഇപ്പോ ഷാഫിയെ നിലനിർത്തുന്നത് കോൺഗ്രസ്സുകാരല്ലല്ലോ, കോൺഗ്രസ്സുകാരെന്ന വ്യാജേന നടക്കുന്ന ലീഗന്മാരാണല്ലോ, ലീഗിനകത്തേക്ക് കുടിയേറിയിരിക്കുന്ന മൗദൂദികളാണല്ലോ. ആ നിലയ്ക്കാണ് ഷാഫിക്ക് വേണ്ടി ഈ രീതിയിലുള്ള ഷോ അവിടെ അരങ്ങേറിയത്. അത് നിയന്ത്രിക്കാൻ വേണ്ടിയാണ് പോലീസ് അവിടെ കണ്ണീർ വാതകം പ്രയോഗിച്ചത്. ഇനി പേരാമ്പ്രയിൽ ആ പ്രശ്നങ്ങൾക്ക് തുടക്കമിട്ടത് ആരാണെന്ന് കൂടി നിങ്ങൾ അറിയണം. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിട്ടുള്ള പ്രമോദിനെ കയറി മർദ്ദിച്ചതും ഇതേ ഷാഫി ചാവേറുകളാണ്. അതിന്റെ പേരിലാണ് അവിടെ പ്രകോപനമുണ്ടാകുന്നത്. ഒരു പ്രശ്നവും ഇല്ലാത്തടത്ത് പഞ്ചായത്ത് പ്രസിഡന്റിനെ, അതും ഇടതുപക്ഷത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റിനെ കയ്യേറ്റം ചെയ്താൽ അത് ചെറിയ പ്രശ്നമല്ലല്ലോ. അപ്പോ അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ എന്താണെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ എസ് കെ സജീഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് കേട്ടെ.
ഇന്ന് പേരാമ്പ്രയിൽ രാവിലെ തന്നെ സംഘർഷാവസ്ഥ സൃഷ്ടിക്കാൻ കോൺഗ്രസിന്റെ ബോധപൂർവമായ ശ്രമം.
പഞ്ചായത്ത് ഓഫീസിലേക്ക് കയറി ചെന്ന് കോൺഗ്രസിന്റെ നേതാക്കന്മാർ പഞ്ചായത്ത് പ്രസിഡന്റിനെ വി കെ പ്രമോദിനെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ വൈകുന്നേരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രകടനം പേരാമ്പ്ര ടൗണിൽ നടന്നിരുന്നു. നിരവധി ആളുകൾ ജനങ്ങളാകെ അണിനിരന്ന ഒരു വലിയ പ്രതിഷേധ പ്രകടനമായിരുന്നു പേരാമ്പ്രയിൽ നടന്നത്. ഈ പ്രതിഷേധ പ്രകടനം പേരാമ്പ്ര ബസ് സ്റ്റാൻഡിൽ അവസാനിച്ച ഘട്ടത്തിൽ, ബസ് സ്റ്റാൻഡിലെത്തിയ ഘട്ടത്തിൽ ആ പ്രകടനത്തിന്റെ പുറമെ യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള പ്രകടനവും കടന്നു വന്നു. സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായി ഈ രണ്ട് പ്രകടനങ്ങളും നേർക്കുനേരെ വരാതിരിക്കാൻ പോലീസ് രണ്ടിനുമിടയിൽ തടസ്സങ്ങൾ സൃഷ്ടിച്ച് പോലീസ് സമാധാന അന്തരീക്ഷം കാത്തുസൂക്ഷിക്കാനുള്ള നിലപാട് സ്വീകരിച്ചു. അതിന്റെ ഭാഗമായി പോലീസ് ഇരു വിഭാഗത്തോടും നാട്ടിൽ സമാധാന ശ്രമം ഉണ്ടാകും എന്ന് അഭ്യർത്ഥിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഞങ്ങളെല്ലാം അവിടെ ഉണ്ടായിരുന്നു. ആ പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റിന് മർദ്ദനമേറ്റ ഒരു വിഷയത്തിലുള്ള പ്രതിഷേധ പ്രകടനമാണെങ്കിൽ കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെല്ലാം പോലീസ് പറഞ്ഞനുസരിച്ച് അവിടുന്ന് പിരിഞ്ഞു പോകാൻ വേണ്ടി തയ്യാറായി. ഞങ്ങളെല്ലാവരും പൂർണ്ണമായി പിരിഞ്ഞുപോയി. ആ സമയത്ത് ഷാഫി പറമ്പിൽ ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ഷോ കാണിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഷാഫി പറമ്പിൽ അവിടെ എത്തിച്ചേരുന്നത് വരെ ഈ പ്രതിഷേധം രാത്രി വരെ തുടർന്നു. അങ്ങനെ തുടർന്ന് കുറെ വൈകി ഷാഫി പറമ്പിൽ അവിടെ എത്തി. അദ്ദേഹം ഷോ കാണിച്ച് അവിടെ പോലീസുമായി പ്രശ്നമുണ്ടാക്കി. ഡിവൈഎസ്പി ഹരിപ്രസാദിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. നിരവധി പോലീസുകാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ സമൂഹത്തിൽ പെരു അതായത് രണ്ട് പ്രകടനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെയും ഇടയിൽ പോലീസ് വലയം സൃഷ്ടിച്ചു. ആ വലയം സൃഷ്ടിച്ച് ഇനി സംഘർഷാവസ്ഥ ഉണ്ടാകരുത്. യഥാർത്ഥത്തിൽ ശക്തമായ പ്രതിഷേധം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കാണുള്ളത്. രാവിലെ പഞ്ചായത്ത് ഓഫീസിൽ കയറിയാണ് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിനെ മർദ്ദിക്കുന്ന നിലയുണ്ടായിട്ടുള്ളത്. അതിൽ പ്രതിഷേധം ഉണ്ടായിട്ട് കൂടി പോലീസിന്റെ അഭ്യർത്ഥന മാനിച്ച് ദീർഘനേരം നിന്ന ആ സംഘർഷാവസ്ഥ പരസ്പരം ഏറ്റുമുട്ടാതിരിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അവസാനത്തെ പ്രവർത്തകർ പിരിഞ്ഞുപോയി. അങ്ങനെ പിരിഞ്ഞ് എല്ലാവരെയും ഞങ്ങൾ മാറ്റി. പക്ഷെ യു ഡി എഫിന് ഒരു പ്രത്യേക അജണ്ട ഉണ്ടായിരുന്നു. ആ അജണ്ടയുടെ ഭാഗമായി ഷാഫി പറമ്പിൽ എത്തുന്നത് വരെ പോലീസിന്റെ അഭ്യർത്ഥന മാനിക്കാനോ പിരിഞ്ഞു പോകാനോ തയ്യാറായില്ല. ഷാഫി പറമ്പിൽ എത്തി എന്ന് അറിഞ്ഞ ഉടനെ അവിടെ ഷോ നടക്കും, എന്തെങ്കിലും സംഘർഷം അദ്ദേഹം സൃഷ്ടിക്കും, ഇപ്പൊ അങ്ങനെ ഒരു ആവശ്യം ഷാഫി പറമ്പിലുണ്ട് എന്ന രാഷ്ട്രീയം ഞങ്ങൾക്കറിയാവുന്നതുകൊണ്ട് അവസാനത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തകരെയും ഞങ്ങളെല്ലാം ഇടപെട്ട് ആ പ്രദേശത്ത് മാറ്റി. കാരണം നേരിട്ടൊരു സംഘർഷമുണ്ടായി, തനിക്ക് പരിക്ക് പറ്റി എന്ന് പ്രചരിപ്പിക്കാൻ ഷാഫിയുടെ സ്വതസിദ്ധമായ സ്വഭാവത്തിൽ ചെയ്യുമെന്ന് അറിയാവുന്നതുകൊണ്ട് അവിടെ വീഡിയോ ഉൾപ്പെടെ ഉണ്ടെങ്കിൽ പരിശോധിച്ചാൽ അറിയാം, ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ നിന്ന് കൃത്യമായി ആളുകളോട് പറഞ്ഞു, ഇവിടെ ഷാഫി ഉൾപ്പെടെ ഷോ കാണിക്കാൻ വന്നിട്ടുണ്ട്, ആ ഷോക്ക് നിന്ന് കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർക്കില്ല, അതുകൊണ്ട് എല്ലാവരും പിരിഞ്ഞു പോകണം, ഞാൻ നമ്മുടെ തീരുമാനമാണ്. സമാധാന അന്തരീക്ഷം തകർക്കുന്ന സാഹചര്യം.
കേട്ടല്ലോ, ഇതായിരുന്നു അവിടെ സംഭവിച്ചത്. ഇടതുപക്ഷ പ്രവർത്തകരുമായിട്ട് ഒരു സംഘർഷം ഉണ്ടാകണ്ട എന്ന നിലയ്ക്ക് അവരെ എല്ലാം പറഞ്ഞു വിട്ടതിന് ശേഷം ഷാഫി ലേറ്റായി അവിടെ വരുന്നു. വന്നതിന്റെ ഒരു ഷോ അറിയിക്കണമല്ലോ. അങ്ങനെയാണ് നേരത്തെ കാണിച്ച ദൃശ്യത്തോടൊപ്പം തന്നെ ഷാഫി ഖാൻ വന്നതിന് പിന്നാലെ പോലീസുകാരുടെ തോളിൽ കയറാൻ തുടങ്ങിയത്. രണ്ട് മാർച്ചുകൾ അവിടെ നടന്നതാണ്. പോലീസുകാരും മനുഷ്യരാണ്. മാന്യതയില്ലാത്ത രീതിയിലും പരിധി വിട്ടും അവരുടെ തോളിൽ കയറിയ സന്ദർഭത്തിലാണ് ലാത്തി വീശലൊന്നുമല്ല, കണ്ണീർ വാതകം പ്രയോഗിച്ചു. അത് ആൾക്കൂട്ടത്തെ പിരിച്ചുവിടുന്ന സർവ്വസാധാരണമായ നടപടി. അതിനപ്പുറത്തേക്ക് മറ്റൊന്നും പോലീസ് ചെയ്തിട്ടില്ല. മൂന്ന് റൗണ്ട് കണ്ണീർ വാതകം പ്രയോഗിച്ചപ്പോ ഈ കൂടി നിന്നവർ ചിതറി ഓടി. അതിൽ സംഭവിച്ചതാണ് പലതും. അതിൽ ഒരാൾ ഓടുന്നതിനിടയിൽ കൈയെടുത്ത് വീശിയ ഷാഫിയുടെ മൂക്കിൽ കൊണ്ടു. അപ്പോ ആരാണ് ചെയ്തത്? അതിൽ ലീഗന്മാർ തന്നെയാണ് ചെയ്തത്. എന്നിട്ട് ഈ സഹതാപത്തിന്റെ വല്ല കാര്യമുണ്ടോ?
ഈ സകല പ്രകോപനങ്ങൾക്കും കാരണമെങ്കിൽ ഈ മർദ്ദനത്തിനും ചോരയുടെ പിന്നിലെ കാരണം നിങ്ങളുടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചു വെക്കാനുള്ള, മറച്ചു വെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ രണ്ടിനും മറുപടി പറയാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ഇതിലും വലിയ പരാജയം പേരാമ്പ്രയിൽ നിങ്ങൾക്കുണ്ടായിരിക്കുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. രണ്ട്, എന്തിനെ കൊണ്ട് വാർത്ത മറച്ചാലും ഈ സ്വർണം കട്ടവരെ ജനങ്ങളുടെ മുമ്പിൽ തുറന്ന് കാണിക്കുക തന്നെ ചെയ്യും എന്നും പറയാൻ ആഗ്രഹിക്കുന്നു. മൂന്ന്, പോലീസിനോട് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, ആ ഓർമ്മ വേണം. ഇപ്പൊ ചെയ്ത പണിക്കുള്ള മറുപടി അത് ഞങ്ങൾ നൽകുന്നതായിരിക്കും. എല്ലാവരും പിരിഞ്ഞു പോകേണ്ടതാണ്.
അപ്പോ സീൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിട്ട സെറ്റാണ്, നമ്മൾ ഉണ്ടാക്കിയ പ്രശ്നമാണ്. സ്വാഭാവികമായിട്ടും അതിന്റെ ഫലം നമ്മൾ തന്നെ അനുഭവിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ല. ബാക്കി ഇറക്കുന്നതെല്ലാം അവർക്ക് കേരളത്തിലെ മാധ്യമ അജണ്ടയാണ്. പി ആർ ടീമുകളെ പോലെ മാധ്യമങ്ങളിൽ കുറച്ചുപേരെ ഇരുത്തിക്കൊണ്ട് അവരെ കൊണ്ട് സഹതാപം ഇറക്കിക്കാനുള്ള ഒരു തന്ത്രമാണ്. തെരഞ്ഞെടുപ്പല്ലേ, ഞങ്ങൾ ഇവിടെയൊക്കെ ഉണ്ടെന്ന് അറിയിക്കണമെങ്കിൽ മാധ്യമങ്ങൾ വേണം, ഇതുപോലത്തെ ഷോ ഓഫുകൾ വേണം. അല്ലാതെ ജനങ്ങൾക്കിടയിൽ പോയി നിന്ന് വയനാട് ഫണ്ട് പിരിച്ച് അവർക്ക് വീട് വെച്ച് കൊടുത്തതിന് ശേഷം ഞങ്ങൾ വെച്ചു കൊടുത്ത വീട് കണ്ടോ എന്ന് ഷോഫിക്ക് പറയാനില്ല. ഞങ്ങൾ പിരിച്ചെടുത്ത പണം എവിടെ എന്ന് ചോദിക്കാതിരിക്കാൻ ഇമ്മാതിരിയുള്ള ഊളത്തരങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും. അതിന്റെ പുറത്ത് കയറി നിന്ന് ഹീറോയിസ്റ്റിക് ഡയലോഗ് അടിക്കുന്നതാണ് രാഷ്ട്രീയ പ്രവർത്തനമെന്ന് ഷാഫിയെ ആരോ പഠിപ്പിച്ചിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടുകൂടി അതിൽ സ്വപ്പക്കാര്യം മനസ്സിലാക്കും. പേരാമ്പ്രയിൽ നമ്മൾ ഉണ്ടാക്കിയ കുഴിയിൽ നമ്മൾ തന്നെ വീണ കാഴ്ചയാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്. അതിൽ പോലീസുകാരും മനുഷ്യരാണ്. അവർ അനാവശ്യ പ്രകോപനം സൃഷ്ടിച്ച ഒരു ജനക്കൂട്ടത്തെ പിരിച്ചുവിടാൻ മൂന്ന് കണ്ണീർവാതക ഷെൽ പ്രയോഗിച്ചു എന്നതിനപ്പുറം ഒരു തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനവും അവിടെ ചെയ്തിട്ടില്ല എന്നുള്ളത് ദൃശ്യം തന്നെ തെളിയിക്കുന്നുണ്ട്.